പരലോകത്തെ എല്ലാ നബിമാർക്കും ലികുല്ലി നബിയ്യിൻ മിമ്പറുൻ, എല്ലാ നബിമാർക്കും ഒരു മിമ്പറുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കന്മാരും ഈ അർശിന്റെ താഴ്ഭാഗത്ത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന് കസേരയിലിരിക്കുമ്പോ ഒരൊറ്റ കസേര മാത്രം ഒഴിഞ്ഞു കിടക്കുന്നു. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് എന്റെ മിമ്പറാണ്, എന്റെ മിമ്പറാണത്. എന്താ ഞാൻ അതിൽ പോയിരിക്കാത്തത്? അതിൽ ഞാൻ പോയിരിക്കാത്തത്, ഞാൻ അതിൽ ഇരുന്നിട്ട് മറ്റു വിഷയങ്ങൾ ചിന്തിച്ച് എന്റെ കൂട്ടുകാരായ പ്രവാചകന്മാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാഹു ഞാനറിയാതെ എന്റെ ഉമ്മത്തികളെ കാര്യത്തില് വല്ല തീരുമാനവും എടുത്തു കളഞ്ഞു പോകോ എന്ന് പേടിച്ചിട്ട് ഞാൻ അള്ളാഹിന്റെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തങ്ങളാ കസേരയിലിരിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു ഉമ്മ ഉണ്ടോ? ഇങ്ങനത്തെ ഒരു വാപ്പയുണ്ടോ? ബാപ്പ പരലോകത്ത് ഒളിച്ചോടിപ്പോകും മകനെ കാണുമ്പോ എന്ന് നേരത്തെ പറഞ്ഞില്ലേ? ആ സന്ദർഭത്തിലും ഇതാണ് ഉമ്മയേക്കാൾ കൂടുതൽ നമ്മൾ സ്നേഹിക്കണം റസൂലുള്ളാഹിനെ, ബാപ്പയേക്കാൾ കൂടുതൽ സ്നേഹിക്കണം നബി തങ്ങളെ എന്ന് പറഞ്ഞതിന്റെ ഒരു പൊരുൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. എന്തുമാത്രം അർത്ഥവത്താണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് വേണ്ടി ശഫാഅത്ത് പരലോകത്തേക്ക് നീട്ടിവെച്ചിട്ട് എന്റെ ഉമ്മത്ത്, എന്റെ ഉമ്മത്ത് വിഷമിക്കരുത്, എന്റെ ഉമ്മത്ത് കഷ്ടപ്പെടരുത്. തങ്ങളെ ഇത്രമാത്രം ദ്രോഹിച്ച അബൂജഹലിന് പോലും ഉത്ബത്ത് വലീദ് ശൈബത്തിന് പോലും ഈ പ്രാർത്ഥന ഉപയോഗപ്പെടുത്താതെ അള്ളാഹിന്റെ റസൂല് ദുനിയാവിൽ അനുഭവിക്കുന്ന പീഡനങ്ങൾ മുഴുവനും അനുഭവിച്ചുകൊണ്ട് അവിടുത്തെ ശിഷ്യന്മാര് ദുന്യാവിൽ കെട്ടിയിട്ട് ഭക്ഷണം കൊടുക്കാതെ അടിച്ചപ്പോൾ മൂത്രമൊഴിച്ച സ്ഥലത്ത് മണലിലേക്ക് മൂത്രമൊഴിച്ചാൽ മൂത്രം ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവാ വേണ്ടത്. പക്ഷേ തെറിക്കുന്ന സ്ഥലത്ത് വെച്ച് മൂത്രമൊഴിക്കൽ തെറ്റാണെന്നാണ് ശറഇന്റെ നിയമം. മൂത്രമൊഴിച്ചപ്പോ മൂത്രം ഇങ്ങോട്ട് തന്നെ തെറിക്കുന്നു. മണലിൽ മൂത്രമൊഴിച്ചാൽ മൂത്രം അങ്ങോട്ട് തെറിക്കാൻ പാടില്ലല്ലോ. അവിടെ ഒരു കൊള്ളിക്കഷ്ണം എടുത്ത് ഇളക്കി നോക്കിയപ്പോ ഒരു തോലിന്റെ കഷ്ണം കിട്ടി. ആ തോലിന്റെ കഷ്ണം നായന്റേതല്ല പന്നിയുടേതല്ല എന്ന് മനസ്സിലായപ്പോ ഇസ്ലാമിക ക്രമപ്രകാരം ഊറക്കിട്ട് ശുദ്ധി വരുത്തി വെള്ളത്തിലിട്ട് കുതിർത്തിത്തുന്നു. പട്ടിണി സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു, നിങ്ങൾ എനിക്ക് സ്വലാത്ത് ചൊല്ലിക്കോ, നാളെ ഞാൻ അവിടെ കാത്തിരിക്കുന്നുണ്ട് നിങ്ങളെ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം മുക്കിത്തരാൻ വേണ്ടി. ഹൗദുൽ കൗസറിന്റെ കോപ്പകൾ കയ്യിൽ പിടിച്ചുകൊണ്ട് സജ്ജമായി കാത്തിരിക്കുകയാണ്. വഅന മൗഇദുകുമുൽ ഹൗൾ, ഞാൻ നിങ്ങളെ ഹൗദുൽ കൗസറിന്റെ മുമ്പിൽ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വാത് സംഘടിപ്പിച്ച ചെറുപ്പക്കാരെ നിങ്ങളോട് വിശേഷിച്ചും ഇവിടെ ആലിമീങ്ങൾ വന്നിട്ട് സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, കഴിവിന്റെ പരമാവധി അത് നിലനിർത്താൻ ശ്രമിക്കണം. എന്തോ ഒരു അമല് നമ്മൾ ചെയ്യുകയാണെങ്കിലും അത് നിലനിർത്തുമ്പോഴാണ് കുറച്ചു കാലം ഒരു ആവേശത്തിനങ്ങ് ചെയ്യുക, പിന്നെ കുറച്ചു കാലം അങ്ങോട്ട് ഇല്ലാതാകുക.